ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു നൈറ്റ് ക്രീം ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നൈറ്റ് ക്രീമാണ്. ഇപ്പോൾ ഒരു വൺ മന്തായി. അപ്പോൾ നമുക്കത് റെഡിയാക്കാം. ഒറിജിനൽ ജെൽ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് വല്ല അലർജി എന്തെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷോപ്പിൽ നിന്ന് മേടിച്ച alovera gel ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി. ഇത് ആയുർവേദ കടയിൽ തന്നെ വാങ്ങിയതാണ്. മുഖത്തിടാനുള്ളത് നോക്കി വേണം വാങ്ങിക്കാൻ. പിന്നെ നമുക്കിത് റെഡിയാക്കാം. ആവശ്യത്തിനുള്ള alovera gel എടുക്കാം. ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഇതിലേക്ക് തന്നെയാണ് ഇടുന്നത്. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കയ്യിലോ എന്ത് പാത്രമാണോ നമ്മൾ എടുക്കുന്നത് അതിൽ വെള്ളത്തിന്റെ അംശമൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. ഞാനിതൊരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ ഇത് ഉണ്ടാക്കാനായിട്ട് എളുപ്പമായിരിക്കും. കാരണം അത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം എന്നില്ല. നോർമൽ ടെമ്പറേച്ചറിൽ തന്നെ നമുക്കത് സ്റ്റോർ ചെയ്യാം. പിന്നെ ഇത് നൈറ്റാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നൈറ്റ് അപ്ലൈ ചെയ്ത് രാവിലെ വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഇനി ഇതിലേക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മഞ്ഞൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കളർ കിട്ടുന്നതിനനുസരിച്ച് മഞ്ഞൾ എടുത്താൽ മതി. ഈ ക്രീം അപ്ലൈ ചെയ്യുന്നതോടുകൂടി നമ്മുടെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറുന്നത് ഒരു എട്ടൊമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾ ഇതിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേരുന്ന വരെ നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ സ്കിൻ ടൈപ്പിലുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. നല്ല ഡ്രൈ സ്കിന്നാറാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. മുഖത്തും കഴുത്തിലും ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്യുക. കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank.